അഞ്ചാം ക്ലാസ്സുകാരൻ ശ്രീദേവ് എന്ന് പറയുന്നൊരു ബാലൻ മനോഹരമായ ഒരു കവിത ചൊല്ലി വൈറലായിരുന്നു. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് ഒരു കാലത്ത് ജീവിതത്തിൽ പ്രകടിപ്പിക്കാനാവാത്ത അല്ലെങ്കിൽ പലപ്പോഴും വേദികൾ കിട്ടാത്ത, സെലിബ്രേറ്റ് ചെയ്യപ്പെടാത്ത ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ലോകത്ത് നിന്നുകൊണ്ട് തന്നെ അവരവരുടെ കഴിവും പ്രതിഭയുമൊക്കെ പ്രകടിപ്പിക്കാൻ അവസരം കൈവരുന്നുണ്ട്. അത്തരത്തിലൊരു കവിതയാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരൻ ചൊല്ലിയത്. അത് കേട്ടപ്പോൾ എനിക്കും അതിൽ മറ്റൊരു കാര്യം പറയാനുണ്ട്. ആദ്യം ഈ കവിതാശകലം ഒന്ന് കേൾക്കാം.
ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു.
കൂമ്പൻപാറ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് ഈ കവിത ചൊല്ലിയത്. ഇത് ചൊല്ലിയപ്പോൾ അത്രമേൽ ഞാനെന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഈ കവിതയുടെ വരികളുടെ മനോഹാരിത എന്നെയും ആകർഷിച്ചിരുന്നു. ആ കവിത പൂർണ്ണമായി നമ്മുടെ ഫസൽ എന്ന് പറയുന്ന സൗണ്ട് എഞ്ചിനീയറുടെ സഹായത്തോടെ ഞാനും ചെറുതായൊന്ന് പാടിയിരുന്നു. ഇപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സുകാരൻ്റെ പാട്ട് കേട്ടപ്പോൾ ആ കവിതയുടെ വരികൾ ഒന്ന് നിങ്ങളെയും കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണത്തുളസിക്കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായി ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം.
മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കുവാൻ താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കുലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്തെന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ.